ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടിയിൽ ഞെട്ടി ഇസ്രയേൽ. ഇസ്രയേൽ ആകെ ഭയന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല എന്നാണ് അഭിപ്രായം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ നോക്കിക്കാണുന്നത് ഹമാസിനെ തന്നെയാണ്. കാരണം ഹമാസിന് എവിടെ നിന്നാണ് ഇത്രയും വലിയ ശക്തി ലഭിച്ചത് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നോക്കിക്കാണുന്ന കാര്യം. അതായത് ഇസ്രയേൽ വളരെ കൂളായിട്ട് തന്നെ യുദ്ധം ജയിച്ചു പോകാം എന്ന് കരുതിയിരുന്നു. പക്ഷേ നിലവിൽ ഇസ്രയേലിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് അഞ്ചു പേരുടെ മരണമടക്കം ഒരു സൈനികൻ ഇപ്പോൾ മരിച്ചിരിക്കുന്നു, അതായത് കൊല്ലപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആറോളം മരണങ്ങൾ ഇസ്രയേലിന്റെ ഭാഗത്ത് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഇസ്രയേലിനെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഞങ്ങൾ വലിയ ശക്തന്മാരാണ് എന്ന് വിളിച്ചു പറഞ്ഞ ഇസ്രയേലിന് ഹമാസിന് മുന്നിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണോ ഉള്ളത് എന്ന് അന്താരാഷ്ട്ര ലോകം ഒരുമിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇസ്രയേൽ ആകെ ആശങ്കയുടെ മുൾമുനയിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇസ്രയേൽ ഗസയിൽ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ചോരക്കളമാക്കി മാറ്റിയത് നമ്മൾ കണ്ടതാണ്. ഇസ്രയേൽ വലിയ വിജയം തന്നെ അവിടെ കൊയ്തെടുത്തിരുന്നു. പക്ഷേ ആ സമയം ഹമാസും തിരിച്ചടിച്ചിരുന്നു. ഒരു മിസൈല് പോലും, ഒരു റോക്കറ്റ് പോലും ഇസ്രയേലിലേക്ക് കടന്നു പോകാൻ ഇസ്രയേലിന്റെ നൂതന സാങ്കേതിക വിദ്യകൾ സമ്മതിച്ചിരുന്നില്ല. അതായത് ഹമാസിന്റെ ഒരു റോക്കറ്റ് പോലും ഇസ്രയേലിലേക്ക് കടന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കഥ മാറിയിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറോളം മിസൈലുകളാണ്, റോക്കറ്റുകളാണ് ഹമാസ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടിട്ടുള്ളത്. ആ വിട്ട റോക്കറ്റുകളിൽ പലതും ഇസ്രയേലിന്റെ മണ്ണിൽ വീഴുകയും ഇസ്രയേലിന്റെ പല മേഖലകളും തകർന്ന് തരിപ്പണമാവുകയും ചെയ്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ രീതിയിൽ നോക്കിക്കാണുകയാണ്. കാരണം ഹമാസിന് എവിടെ നിന്നാണ് ഇത്രയും വലിയ ശക്തി ലഭിച്ചത് എന്നുള്ളത് എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, എല്ലാ യുദ്ധങ്ങളിലും പലസ്തീനികൾക്കാണ് എപ്പോഴും നാശനഷ്ടങ്ങൾ സംഭവിക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നേരെ തിരിച്ചാണ്. ഇസ്രയേലിന് വ്യക്തമായിട്ടുള്ള ഒരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇസ്രയേൽ വലിയ രീതിയിലുള്ള ആ തിരിച്ചടി ഏറ്റുവാങ്ങിയതിന് ശേഷം ഇപ്പോൾ നിശബ്ദതയിലാണ് ഇസ്രയേൽ ഉള്ളത്. അതായത് ഈ മണിക്കൂറിൽ ഒരു ആക്രമണവും സംഭവിച്ചിട്ടില്ല. ഫലസ്തീൻ വളരെ വ്യക്തമായി ഈ വിഷയത്തിൽ നിലപാട് പറയുന്നു. അതായത് ഹമാസ് പറയുന്നത് ഞങ്ങൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചും ഉപദ്രവിക്കും. എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറോളം റോക്കറ്റുകൾ അതിർത്തിയിലൂടെ കടന്നു വന്ന് ഇസ്രയേലിന്റെ പല നഗരമേഖലകളിലേക്കും പതിക്കുന്ന സമയത്ത് ഇസ്രയേൽ ഞെട്ടി എന്നുള്ളത് വസ്തുതയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ അതിർത്തിയിൽ ഇവർ തയ്യാറാക്കി വെച്ചിട്ടുള്ള അയൺ ഡോം, ഈ അയൺ ഡോം എന്ന് പറയുന്നത് മിസൈലുകളെ ഭസ്മമാക്കാൻ വേണ്ടിയിട്ട് ഇസ്രയേൽ അതിർത്തികളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു വലിയ സംവിധാനമാണ്, അത്യാധുനിക സംവിധാനം. പക്ഷേ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന മിസൈലുകളെ പ്രതിരോധിക്കാൻ ഈ സംവിധാനത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് റോയിട്ടേഴ്സ് ഇന്ന് റിപ്പോർട്ട് ചെയ്ത ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നത്. അതായത് റോയിട്ടേഴ്സ് വളരെ വ്യക്തമായി പറയുന്നു, ഇസ്രയേൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. അതായത് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന റോക്കറ്റുകൾ ഇസ്രയേലിനെ നോക്കി പതിക്കുമ്പോൾ ആരാണ് പേടിക്കാതിരിക്കുക? കാരണം എന്നും നമ്മൾ അങ്ങോട്ട് പോയി ചൊറിഞ്ഞിരുന്ന ആ രാജ്യം ഇപ്പോൾ തിരിച്ചു വന്ന് ചൊറിയുന്നു എന്ന് കാണുമ്പോൾ ആരായാലും ഭയപ്പെട്ടു പോകില്ലേ? ഇത് തന്നെയാണ് ഇസ്രയേലിൽ നിലവിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഹമാസ് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ അറബ് ലോകവും ഒറ്റക്കെട്ടാകുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുള്ളത്. News desk public Kerala.